ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധനായ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു. ഓരോരുത്തൻ താൻ താന്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടും കൂടെ അവർ സംസാരിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ, സത്യം സംസാരിപ്പാനുള്ള കൃപയ്ക്കായി കർത്താവേ സ്തോത്ര. പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവേ ദൈവമേ ഹാലലിയ, വ്യാജത്തിൽ നിന്ന് കർത്താവെ അകന്ന് ജീവിപ്പാൻ ഹാലലിയ ദൈവമേ നേരെ സംസാരിപ്പാൻ ഹാലലിയ, നിന്റെ ഹിതമല്ലാത്ത ഒന്നും ദൈവമേ അടിയങ്ങൾ സംസാരിക്കാതിരിപ്പാൻ ഹാലലിയ സ്തോത്രം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമെന്ന് പ്രാർത്ഥിക്കുന്നത്. നിന്റെ ഹിതമല്ലാത്ത ഒന്നും അടിയങ്ങളുടെ നാവിൽ നിന്ന് വരാൻ ദൈവമേ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. ദൈവമേ ഹാലിലെ കപടമുള്ള അധരത്തോടെ സംസാരിപ്പാൻ അടിയങ്ങളെ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ് അടിയങ്ങളുടെ നാവിനെയും ഹാലലിയ സ്തോത്രം ദൈവമേ അടിയങ്ങളെ ദൈവമേ അധരദ്വാരത്തേക്ക് കർത്താവെ നീ കർത്താവെ ഹാലലിയ ശുദ്ധീകരിക്കുമാറാണമേ. ദൈവമേ ഹാലിലെ നന്മ പ്രവർത്തിക്കാൻ സംസാരിപ്പാൻ അടിയങ്ങളെ നീ ഈ ദിവസങ്ങളിൽ സഹായിക്കണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ.